ഹലോ, നല്ല സൂപ്പർ ചൊറുക്കുള്ള വൈറ്റിൽ കുറച്ച് ഐറ്റംസ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് കണ്ടാലോ? കാണാം, വരി. ഇതല്ലേ നല്ല സൂപ്പർ കല്ല് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും ഏതാ കല്ല് എന്ന്. നല്ല മോർവേഡിൽ വെട്ട നല്ല സൂപ്പർ ഐറ്റാണ് ഇത്. നമുക്കിതിൻ്റെ സൈസും കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. ഇത് സൈസ് വരുന്നത് ഏകദേശം ഒരു 4.5 അടി ഇതിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം 6.5 അടിൻ്റെ മുകളിൽ 80 ഇഞ്ച് നീളം വരുന്നുണ്ട്. 6.75-ൽ 1 ഇഞ്ചാണ് കുറവ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല സൈസാണ്. ഡയമണ്ട് ഡിസൈനിൽ വരുന്ന മെറ്റീരിയലാണ്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് ഇത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഏകദേശം 5 ലോട്ടോളം വന്നിട്ടുണ്ട്. നമുക്ക് അടുത്ത് കാണാം. പിന്നെ നല്ല ഫ്രഷ് ലോട്ടാട്ടോ ഈ വന്നതൊക്കെ. അതിൽ ഒന്ന് മാത്രം ചെറിയ മൈന്യൂട്ട് ഫില്ലിംഗ് ഉണ്ട്, ബാക്കി എല്ലാം ഫ്രഷ് ലോട്ടാണ്. ഇതുണ്ടല്ലേ, ഇത് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഇതാ അടുത്ത് വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഇത് അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ സൈസ് കുറച്ച് ചെറുതാണ്. കുറച്ച് ചെറുതാ മീൻസ് അതിനെ അപേക്ഷിച്ച് 4.25 ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ നീളം വരുന്നത് നമുക്ക് 7 അടിയിൽ കുറച്ച് 6.75 അടി 82 ഇഞ്ച് വരുന്നുണ്ട്. 6.75 അടി ഇതിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ഫ്രഷ് ലോട്ടാണ്. ഇതുണ്ടല്ലേ, കൂടുതൽ ഫുള്ള് വൈറ്റ് ആണ്. സെൻറ്റർ കൂടെ ഇങ്ങനെ ഒരു ജസ്റ്റ് സീബ്ര ലൈന് പോലെ ഒറ്റ ലൈന് ബ്ലാക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഒക്കെ സൂപ്പർ നല്ല ഫ്രഷ് ലോട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അടുത്ത ലോട്ട് വരുന്നത് ഇതാണ് ഐറ്റം വരുന്നത്. ഇതല്ലേ, ഇത് നമുക്ക് കുറച്ചുകൂടി നീളം കൂടിയിട്ട് വീതി കുറഞ്ഞ മെറ്റീരിയലാണ്. ഇതിൻ്റെ നീളം ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ 8 അടി നീളം വരുന്നുണ്ട്. 8 അടി നീളം വരുന്നുണ്ട്. 8 അടി നീളമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നീളമാണ് മാർബിളിൽ. അതായത് 3.75 അടിയാണ് ഹൈറ്റ് വരുന്നത്. ഹൈറ്റ് കൂടുതലില്ല, നോർമൽ ഹൈറ്റാണ്. വർക്ക് എടുക്കുന്നവർക്കൊക്കെ സുഖമാണ്. നോർമൽ ഹൈറ്റാണ്. കൂടുതൽ വേസ്റ്റും കാര്യങ്ങളൊന്നും വരാൻ ചാൻസ് കുറവാണ്. പിന്നെ അതുപോലെ വരുന്നത് ഇതാണ് ഈ ഒരു ഐറ്റം. ഇതും നീളം കൂടിയിട്ട് ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് 8.25 അടി നീളം വരുന്നുണ്ട്. 8.25 അടി നീളത്തിൽ വീതി വരുന്നത് നമുക്ക് 3 അടി തന്നെ പറയാം, 37 ഇഞ്ച് വരുന്നുണ്ട്. 3 അടിയിൽ 1 ഇഞ്ചാണ് കൂടുതൽ വരുന്നത്. ഈ ഒരു ലോട്ടിനാണ് ഞാൻ പറഞ്ഞത് ചെറിയ മൈന്യൂട്ട് ഫില്ലിംഗ് ഉണ്ട് പറഞ്ഞത്. ഈ ലോട്ടിന് ചെറിയ മൈന്യൂട്ട് ഫില്ലിംഗ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതാ അടുത്ത ഇതാണ്. ഇതിപ്പോ ഇതിന് വേറെ പ്രത്യേകത ഉണ്ട്. ഇതിപ്പോ ഇന്നലെ മിന്നാണ് ലോഡ് ഇറങ്ങിയത്. അതുണ്ടല്ലേ, 2 ദിവസമായി ഇറങ്ങിയിട്ട് 5.5 അടിയാണ് നീളം വരുന്നത് കേട്ടോ. ഏകദേശം 59 ഇഞ്ച്, 5 അടിയിൽ 1 ഇഞ്ച് കുറവ്. ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ ഓൾറെഡി സോൾഡ് ആണ്. നമ്മൾ വീട് സ്ഥിരമായിട്ട് കാണുന്ന കൊളത്തൂരിലെ ഒരാളാണ് ഈ സാധനം വന്ന് മെറ്റീരിയൽ നമ്മൾ സോൾഡ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 4 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോകുള്ളൂ. അവർ അഡ്വാൻസ് ചെയ്തിട്ടൊക്കെയാണ്. ഏകദേശം 1500 സ്ക്വയർ ഫീറ്റ് സംതിങ് ഒക്കെ ആയിട്ടുണ്ട് അഡ്വാൻസ് എന്ന് പോയതുണ്ട്. ഈ ഒരു ലോട്ട് സോൾഡ് ആണ്. പിന്നെ ഒന്നിലടുത്തും കൂടി ഉണ്ട്. വരി അടുത്ത് കണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്രീൻ പാറ്റേൺ അല്ല വരുന്നത്, നമ്മളെ മോർച്ചനാണ്. വൈറ്റ് മോർച്ചനിൽ പെട്ട ഐറ്റാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈസ് കണ്ടില്ലേ? ഇതിൻ്റെ സൈസ് നമുക്ക് 3.25 അടിയാണ് കേട്ടോ വീതി വരുന്നത്. 3.25 അടി വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നീളം വരുന്നത് 80 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അതായത് 6.75 എന്ന് പറയുമ്പോൾ 81 ഇഞ്ചാണ് വരിക. ഒരു ഇഞ്ചിൻ്റെ കുറവുണ്ട്. 81 ഇഞ്ച്, 6.75 ഒരു ഇഞ്ചിൻ്റെ കുറവുണ്ട്. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട്ടിലുള്ള സാധനം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഈ കല്ലുകളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില സമയത്ത് കാണില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ചിലപ്പോൾ താഴെ പോകും. അപ്പോൾ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഓക്കെ ആയി, പെട്ടെന്ന് നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും. ഇനി അല്ല മെസ്സേജ് ചെയ്തുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് വേഗം, പക്ഷേ എങ്കിലും റീപ്ലൈ എന്തായാലും നൽകിയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.